നായന്മാരുടെ വസ്തുവകകളും ഭൂമിയും എൻഎസസ് നേതൃത്വം വിറ്റുതുലയ്ക്കുന്നതായി നായർ സമുദായത്തിലെ തിരുത്തൽവാദികളായ ചില സംഘടനകളും ഗ്രൂപ്പുകളും ആരോപിക്കുന്നുണ്ട്. പൊതുവിഭാഗത്തിലെ ജനങ്ങളുടെ ക്ഷേമത്തിനും സാമൂഹ്യനീതിക്കുമായിട്ട് പ്രവർത്തിക്കുന്ന National Democratic Conference of India N D C India എന്ന സംഘടനയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്രകാരമാണ്. കന്യാകുമാരി ജില്ലയിൽ നമ്മുടെ സഹോദരങ്ങൾ ആയ അഞ്ച് ലക്ഷം നായന്മാർ ഉണ്ട്. ജില്ലയിലെ ഭാഷാ ന്യൂനപക്ഷം, മതന്യൂനപക്ഷം എന്നീ നിലയിലും തമിഴ്നാട്ടിലെ അറുപത്തൊമ്പത് ശതമാനം ജാതി സംവരണം, ഭൂമി പിടിച്ചെടുക്കൽ എന്നീ നിലകളിലും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരാണ് കന്യാകുമാരി ജില്ലയിലെ നായർ സമുദായക്കാർ. ഇവരെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായ കന്യാകുമാരിയിലെ ക്ഷേത്രത്തിനടുത്ത് വിവേകാനന്ദ കേന്ദ്രത്തിനും കേരള ഹൗസിനും അടുത്തായിട്ടുള്ള ശതകോടി വിലമതിക്കുന്ന ഇരുപത്തഞ്ച് സെൻറ്റ് ഭൂമി ചങ്ങനാശ്ശേരി എൻ എസ് എസ് നേതൃത്വം വിറ്റുതുലച്ചത്. ഇത് പണ്ട് ചില സമുദായ സ്നേഹികൾ ഇഷ്ടം ദാനം ചെയ്ത ഭൂമി ആയിരിക്കാനുള്ള സാധ്യതയാണുള്ളത്. ഈ സ്ഥലത്ത് ഒരു തുണ്ട് ഭൂമി പോലും വാങ്ങുവാൻ സാധിക്കാത്ത അവസ്ഥയിൽ വളരെ വലിയ കമ്പോള വിലയുള്ള സ്ഥലമാണിത്. അതായത് എത്ര കോടി ചോദിക്കുന്നോ അത്രയും കോടി രൂപ കൊടുത്ത് മോഹവില കൊടുത്ത് വാങ്ങാൻ ആൾക്കാരുള്ള ഒരു സ്ഥലമാണ് കന്യാകുമാരി എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. ദീർഘവീക്ഷണമില്ലാത്ത ചില അമ്പലം വിഴുങ്ങികൾ ഇതെല്ലാം വിറ്റുതുലയ്ക്കുന്നു. അഞ്ച് ലക്ഷത്തോളം ഉള്ള സ്വന്തം ജനതയെ മറന്നുകൊണ്ട്, അതും അന്യദേശത്ത് പോരാടി ജീവിക്കുന്ന ജനതയെ മറന്നുകൊണ്ട് ആത്മാഭിമാനവും ഇഷ്ടജനസേവനവും ലക്ഷ്യമാക്കിയിട്ടുള്ള ഒരു പ്രസ്ഥാനവും ഇങ്ങനെ ചെയ്യില്ല. ഈ പ്രവൃത്തിയെ സമുദായ സ്നേഹമുള്ള എല്ലാ സമുദായ അംഗങ്ങളും അപലപിക്കേണ്ടതാണ്. കേവലം തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യനു വേണ്ടി മുറവിളി കൂട്ടുന്ന ധാരാളം സമുദായങ്ങളുള്ള ഇക്കാലത്ത് സ്വന്തം ചോര ആയ അഞ്ച് ലക്ഷം സഹോദരങ്ങളെ എഴുതിത്തള്ളുവാൻ ശ്രമിക്കുന്ന ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ആദ്യ സംഘടനയായിരിക്കും ചങ്ങനാശ്ശേരി എൻ എസ് എസ് എന്നാണ് എൻ ഡി സി ഇന്ത്യ എന്ന സംഘടനയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. സമുദായത്തെ വരുന്നവരും പോകുന്നവരും അധിക്ഷേപിക്കുന്നതിലും സമുദായത്തിൻ്റെ കോളേജുകളിൽ ന്യൂ ജനറേഷൻ കോഴ്സുകൾ ഒന്നും തന്നെ കൊണ്ടുവരാൻ ശ്രമിക്കാത്തതിലും സമുദായ അംഗങ്ങൾക്കിടയിൽ എൻ എസ് എസിനോട് ധാരാളം അമർഷവും വിയോജിപ്പും ഇപ്പോൾ തന്നെ നിലനിൽക്കുന്നുണ്ട്. എൻ എസ് എസ് നേതൃത്വം കാലത്തിന് അനുസരിച്ച് അതിൻ്റെ നയങ്ങളിലും അതിൻ്റെ തീരുമാനങ്ങളിലും അതിൻ്റെ ലക്ഷ്യങ്ങളിലും മാറ്റം വരുത്തുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.